നമസ്തേ നമസ്തേ. അപ്പോൾ ബൈബിളിൻ്റെ പുറംചട്ടയിൽ എന്താ എഴുതി വെച്ചേക്കണ? വിശുദ്ധ ബൈബിൾ. ഖുറാൻ്റെ പുറംചട്ടയിലോ വിശുദ്ധ ഖുറാൻ. ഇപ്പോൾ മുസ്ലിം വിശുദ്ധ ഖുറാൻ എന്നേ പറയുള്ളൂ, വിശുദ്ധ ബൈബിൾ എന്നേ ക്രിസ്ത്യാനിയും പറയുള്ളൂ. ഈ ഒരു പുസ്തകം അത് വിശുദ്ധമാണോ അശുദ്ധമാണോ എന്ന് തീരുമാനിക്കുന്നത് വായനക്കാരനാണ്, വായിക്കുന്ന ആളാണ് അത് തീരുമാനിക്കേണ്ടത്. അല്ലാണ്ട് അത് മുൻവിധിയോടുകൂടി അത് വായിക്കാൻ പാടില്ല. ഇപ്പോൾ മഹാഭാരതം, വിശുദ്ധ മഹാഭാരതം എന്ന് പറയണ്ടോ? രാമായണം, രാമായണം വായിച്ചു എന്നല്ലേ ചോദിക്കുള്ളൂ. വിശുദ്ധ രാമായണം എന്ന് പറയുമാരെങ്കിലും പറയും. അങ്ങനെ ഒരു സംഭവമില്ല വിശുദ്ധ രാമായണം എന്ന് പറയും. മനസ്സിലായോ? രാമായണമാണുള്ളത്. അപ്പോൾ ഈ ബൈബിളും ഖുറാനും മാത്രം ഈ വിശുദ്ധം വിശുദ്ധം എന്നും പറഞ്ഞ് പുറംചട്ടയിൽ എഴുതി ആളുകളുടെ അണ്ണാക്കിലോട്ട് തിരുകി കയറ്റി വെച്ച് കൊടുക്കുന്നത് ശരിയല്ല. ഒന്നാമത് ഇതിൻ്റെ അകത്ത് നിറച്ചും ഷിറ്റാണുള്ളത്. ഷിറ്റ് തങ്കക്കടലാസിൽ പൊതിഞ്ഞതാണ് ബൈബിളും ഖുറാനും. മനസ്സിലായോ? അമേദ്യം തങ്കക്കടലാസിൽ പൊതിഞ്ഞിട്ട് അതിൻ്റെ പുറത്ത് ചോക്ലേറ്റ് എന്ന് എഴുതി വെച്ചേക്കണേ, അതാണ് ബൈബിളും ഖുറാനും. പക്ഷേ അതിൻ്റെ ഉള്ളിലുള്ളത് വെറും ഷിറ്റാണുള്ളത്. ഇപ്പം ബൈബിളിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ബൈബിള് പറയുന്നത് യേശു ദൈവപുത്രനാണെന്നാണ് പറയുന്നത്. ഒന്നാമത്തെ കാര്യം, നുണ പറയുന്ന പുസ്തകം ഒരിക്കലും വിശുദ്ധ ഗ്രന്ഥമൊന്നും നമ്മൾ വിളിക്കാൻ പാടില്ല. ബൈബിള് പറയുന്നത് യേശു ദൈവപുത്രനാണെന്നാണ്. അത് ആരാണ് പറഞ്ഞു കൊടുത്തത്? ഗബ്രിയേൽ പറഞ്ഞു കൊടുത്തു. ലൂക്കായുടെ പുസ്തകത്തിൽ ഗബ്രിയേൽ വന്നിട്ട് മറിയനോട് പറഞ്ഞു കൊടുക്കണേ, മറിയ നീ ഒരു പുത്രനെ പ്രസവിക്കും, അവൻ അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അതായത് ദൈവത്തിൻ്റെ പുത്രൻ. ദൈവത്തിനേക്കാളും ഉന്നതൻ ആരുമില്ലല്ലോ. അത്യുന്നതൻ എന്ന് പറഞ്ഞാൽ ദൈവമല്ലേ, most high. He will be called the son of the most high എന്നാണ് പറയുന്നത്. അപ്പോൾ ബൈബിള് അസന്നിഗ്ധമായി പറയുന്നു യേശു ദൈവപുത്രനാണെന്ന്. മാർക്കോസിൻ്റെ പുസ്തകം 1-ാം അധ്യായം തുടങ്ങുന്നത് തന്നെ ദൈവപുത്രനായ യേശു ക്രിസ്തുവിൻ്റെ കഥ ആരംഭം എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. അപ്പോൾ ഉറപ്പായി ബൈബിള് ദൈവപുത്രനാണ്, യേശു ദൈവപുത്രനാണെന്നാണ് ബൈബിള് പറയുന്നതെന്ന്. ഗബ്രിയേലാണ് മേരിയോട് ഇത് ആദ്യമായിട്ട് പറയണത്. ബൈബിളിൽ ഗബ്രിയേലാണ് പറയണത്. അതായത് നീ ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ദൈവത്തിൻ്റെ പുത്രൻ, അത്യുന്നതൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടുന്നു. പക്ഷേ ഇതേ ഗബ്രിയേൽ തന്നെയാണ് ഖുറാനുണ്ടാകാനും കാരണം. ഗബ്രിയേൽ തന്നെയാണ് മുഹമ്മദിനെ കാണുന്നത്. മുഹമ്മദ് ഒരു ഗുഹയിലിരിക്കുമ്പോൾ മുഹമ്മദിനെ കണ്ടിട്ട് ഗബ്രിയേൽ പറയുന്നത് ദൈവത്തിനൊരു പുത്രൻ ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. അങ്ങനെ പറയുന്നവൻ്റെ കൈകാലുകൾ ഇരുവശങ്ങളിൽ നിന്നും മുറിച്ചു മാറ്റുക, അതായത് വിപരീത ദിശകളിൽ നിന്ന് ഇടത്തെ കൈയും വലത്തെ കാലും, വലത്തെ കൈയും ഇടത്തെ കാലും മുറിച്ചു മാറ്റാൻ. മനുഷ്യരുടെ കൈയും കാലും വെട്ടാനാണ് പറയണത്. ഇതെങ്ങനെ ഒരു വിശുദ്ധ ഗ്രന്ഥമാകും? എങ്ങനെ വിശുദ്ധ ഗ്രന്ഥമാകും? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഈ രണ്ട് പുസ്തകങ്ങളും ഷിറ്റ് തങ്കക്കടലാസിൽ പൊതിഞ്ഞിട്ട് ചോക്ലേറ്റ് എന്നും പറഞ്ഞ് മനുഷ്യനെ കൊണ്ട് തീറ്റിക്കണ പുസ്തകമാണ്. മനസ്സിലായോ? അപ്പോൾ ഷിറ്റാണ് തിന്നണത് ഇവർ, ചോക്ലേറ്റ് ആണെന്ന് ഓർത്തിട്ട്. അപ്പോൾ എന്ത് ദുർഗന്ധമായിരിക്കും, എന്ത് ദുർഗന്ധമായിരിക്കും, ആലോചിച്ച് നോക്ക്. ഇവർ എത്ര മലീമസമായിരിക്കും ഇവരുടെ ശരീരം, മനസ്സ്. കാരണം ഇതല്ലേ തിന്നണത്, ഷിറ്റല്ലേ തിന്നണത്. ഇനി ബൈബിളിലാണെങ്കിൽ പറയുന്നത് ഏറ്റവും പരമ പൈശാച പുസ്തകം ഈ ലോകത്തിലേതാണെന്ന് വെച്ചാൽ ഞാൻ പറയും ഖുറാനല്ല, അത് ബൈബിളാണെന്ന് പറയും. കാരണം ബൈബിളിൽ വെളിപാട് പുസ്തകം 19-ാം അധ്യായത്തിൽ യഹോവ ഒരു വിരുന്ന് വെച്ച് കൊടുക്കണേ, വിരുന്ന് കൊടുക്കണേ. ആർക്കാണ് വിരുന്ന് കൊടുക്കണത്? പക്ഷികൾക്ക്. അപ്പോൾ അത് പറയുന്നത് the supper of God എന്നും പറയുന്നുണ്ട്. ദൈവത്തിൻ്റെ അത്താഴ വിരുന്ന്. സപ്പർ ഓഫ് ഗോഡ് എന്ന് വെച്ചാൽ അതാണ് അർത്ഥം, ദൈവത്തിൻ്റെ അത്താഴ വിരുന്നെന്നാണ് അർത്ഥം. അപ്പോൾ അതിൻ്റെ വിഭവങ്ങൾ, അവർ വിളമ്പുന്ന വിഭവങ്ങളുടെ ലിസ്റ്റുണ്ട്. വെളിപാട് പുസ്തകം 19-ാം അധ്യായം 17ഉം 18ഉം വാക്യങ്ങളാണ് ഞാൻ വായിക്കുന്നത്. നിങ്ങൾ പോയി വായിച്ചു നോക്കാം, ആർക്കുവേണമെങ്കിലും പോയി വായിച്ചു നോക്കാവുന്നതാണ്. അപ്പോൾ ആ വിഭവങ്ങളുടെ ലിസ്റ്റ് പറയുമ്പോൾ കുതിരക്കാരുടെ മാംസം, കുതിര ഓടിക്കണവരുടെ മാംസം, കുതിരകളുടെ മാംസം, ചെറിയവരും വലിയവരും, ശക്തനും അശക്തനും, സ്വതന്ത്രരും അടിമകളുമായ സകല മനുഷ്യരുടെയും മാംസം, the flesh of all mankind. അപ്പോൾ സകല മനുഷ്യരുടെയും മാംസം, അതായത് ഈ ട്രെയിനിലിരിക്കണ സകലരുടെയും മാംസം, ഈ ലോകത്തിലുള്ള സകല മനുഷ്യരുടെയും മാംസം, എൻ്റെ ഈ സംഭാഷണം കേൾക്കുന്ന നിങ്ങളുടെ മാംസം, നിങ്ങളുടെ അച്ഛനമ്മയുടെ മാംസം, നിങ്ങളുടെ മക്കളുടെ മാംസം, നിങ്ങളുടെ സഹോദരി സഹോദരന്മാരുടെ മാംസം, നിങ്ങളുടെ അയൽവാസികളുടെ മാംസം, നിങ്ങളുടെ ബന്ധുജനങ്ങളുടെ മാംസം, നിങ്ങളുടെ സുഹൃത്തുക്കളുടെ മാംസം, ഇതെല്ലാം പക്ഷികൾക്ക് തിന്നാൻ കൊടുക്കുന്ന കരുണാമയനായ ദൈവം. എത്ര കരുണാമയനായ ദൈവം! അതൊരു വശത്ത്, ഒരു വിശുദ്ധ ഗ്രന്ഥത്തിൽ. മറ്റേ വിശുദ്ധ ഗ്രന്ഥത്തിൽ നിങ്ങൾ യഹൂദരായിട്ട് കൂട്ടുകൂടരുത്, യഹൂദരെ തല്ലിക്കൊല്ലുക, ക്രിസ്ത്യാനികളായിട്ട് കൂട്ടുകൂടരുത്, പിന്നെ ബഹുദൈവ ആരാധകർ, അതായത് ഹിന്ദുക്കൾ ബഹുദൈവ ആരാധകരുള്ള ഒത്തിരി ദൈവങ്ങളുണ്ട് ഹിന്ദുക്കൾക്ക്, നിങ്ങൾക്കറിയാലോ. ഒത്തിരി അമ്പലങ്ങളുണ്ട്, ഗണപതിയുടെ അമ്പലമുണ്ട്, പരശുരാമൻ്റെ ഉണ്ട്, പിന്നെ കാർത്തികേയ സ്വാമിയുടെ ഉണ്ട്, ഇതൊക്കെ ദൈവങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇവരുടെയൊക്കെ അമ്പലങ്ങളുണ്ട്, വിഷ്ണുവിൻ്റെ അമ്പലമുണ്ട്, ശിവൻ്റെ അമ്പലമുണ്ട്. അപ്പോൾ ബഹുദൈവ ആരാധകരെന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളാണ്. ഹിന്ദുക്കളെ പോലെ വേറെ ബഹുദൈവ ആരാധകർ ഈ ലോകത്തിലില്ല. ഒരുപാട് സ്ഥലത്തുണ്ടായിരുന്നു ബഹുദൈവ ആരാധകർ. അവരെയൊക്കെ ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും കൂടി മുച്ചൂട് മുടിച്ച് എല്ലാത്തിനും കൊന്നു തള്ളി, അവരുടെ ആരാധന ബിംബങ്ങളൊക്കെ തച്ച് തല്ലിപ്പൊളിച്ച്.
പിന്നെ ബഹുദൈവ ആരാധകരെ പതിയിരുന്ന് ആക്രമിക്കുക, കൊന്നു തള്ളുക എന്ന് പറയുന്ന ഗ്രന്ഥമാണ് ഈ വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. മനുഷ്യരെ കൊല്ലാൻ പറയണ, മനുഷ്യരെ കൊല്ലാൻ മനുഷ്യരോട് തന്നെ പറയുന്ന ഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത്. ഇതെങ്ങനെ വിശുദ്ധമാകും? മാത്രമല്ല, യേശു ദൈവപുത്രനല്ല, അള്ളാഹുവിന് പുത്രന്മാരില്ല എന്നാണ് ബൈബിള് ഖുർആൻ പറയുന്നത്. അപ്പോൾ അള്ളാഹുവിന് പുത്രന്മാരില്ല എന്ന് പറയുന്ന ഖുർആൻ വിശുദ്ധ ഗ്രന്ഥം, യേശു അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് പറയുന്ന ബൈബിളും വിശുദ്ധ ഗ്രന്ഥം. ഇതെങ്ങനെ ശരിയാകാനാണ്? എങ്ങനെ ശരിയാകും? മാത്രമല്ല, ഇത് രണ്ടും പറയണത് ഗബ്രിയേൽ തന്നെയാണ്. ഗബ്രിയേൽ തന്നെയാണ് പറഞ്ഞത് യേശു അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് മറിയമ്മിനോട് പറഞ്ഞു. ക്രിസ്തു മതം ഉണ്ടായി ഏതാനും നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പം മുഹമ്മദിനെ കണ്ടിട്ട് പറഞ്ഞ അള്ളാഹുവിന് പുത്രനുണ്ടെന്ന് പറഞ്ഞാൽ അവനെ തല്ലിക്കൊല്ലാൻ പറഞ്ഞു, കൈവെട്ട് കാല് വെട്ടെന്നാ പറഞ്ഞു. എന്തൊരു ചതിയാണ് ബൈബിൾ. അപ്പോൾ ഇത് വിശുദ്ധ ഗ്രന്ഥമാണെന്ന് പറയാൻ പാടില്ല. ബൈബിൾ ഖുറാൻ അങ്ങനെ പറഞ്ഞാൽ മതി. ഇന്ന് ഒരാൾ എൻ്റെ കമൻറ്റിൽ, അയാൾ എൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്തേക്കണേ, നിങ്ങൾ ഹോളി ഖുറാൻ വായിച്ചിട്ടുണ്ടോ? ഹോളി ഖുറാൻ ഞാൻ വായിച്ചിട്ടില്ല, ഖുറാൻ വായിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഖുറാൻ എടുത്തു വെച്ചിട്ട് ബൈബിളിനെ അലക്കണ പോലെ എനിക്ക് അലക്കാൻ അറിയാൻ പാടില്ല എന്നിട്ടല്ല. ഓക്കെ, കാരണം ഇപ്പം നിങ്ങൾ ഖുറാനിൽ വിശ്വസിക്കുന്നു, നിങ്ങൾക്ക് 72 ഹൂറിനെ കിട്ടുന്നു, അതൊക്കെ എനിക്ക് സന്തോഷമുള്ളൂ. നിങ്ങൾ 72 അല്ല, നിങ്ങൾക്ക് 720 ഹൂറി കിട്ടിയാലേ എനിക്ക് സന്തോഷമുള്ളൂ. മനസ്സിലായി? അവിടെയൊന്നുമല്ല പ്രശ്നം, നിങ്ങളത് വിശ്വസിക്കണേലല്ല എനിക്ക് പ്രശ്നം. പ്രശ്നം ഹിന്ദുക്കളെ മതം മാറ്റുന്നു, ബഹുദൈവ ആരാധകരെ വെട്ടിക്കൊല്ലുന്നു, ഹിന്ദുക്കളുടെ ക്ഷേത്രങ്ങൾ തല്ലിപ്പൊളിക്കുന്നു, അവിടെയൊക്കെയാണ് പ്രശ്നമുള്ളത്. അല്ലാണ്ട് നിങ്ങൾ സ്വർഗത്തിൽ പോവുക, നിങ്ങൾ ഹൂറികളുടെ കൂടി അർമാദിക്കുക, അത് ഞാനെന്തിനാണ് അസൂയപ്പെടേണ്ട ആവശ്യമില്ലല്ലോ. ഒന്നാമത്തെ കാര്യം, അങ്ങനെ ഒരു സ്വർഗ്ഗം ഇല്ല എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. സ്വർഗം എന്ന് പറഞ്ഞാൽ സന്മാർഗികൾ പോകുന്ന സ്ഥലമാണ് സ്വർഗം. അതായത് സന്മാർഗത്തിലൂടെ, നല്ല ശരിയായ മാർഗത്തിലൂടെ ചരിക്കുന്നവർ, അതായത് ഇറച്ചി മീനൊന്നും തിന്നാതെ മറ്റുള്ളവരെ ഒന്നും ഉപദ്രവിക്കാതെ ജീവിക്കുന്ന മനുഷ്യർക്കാണ് സ്വർഗമുള്ളത്. ഇതങ്ങനെയല്ല, ഖുറാൻ അങ്ങനെയല്ല. സ്വർഗം എന്ന് വെച്ചാൽ വിശ്വാസിയായാൽ മതി സ്വർഗം. ജിഹാദ് നടത്തിയാൽ സ്വർഗം കിട്ടും. അള്ളാഹുവിന് വേണ്ടി മനുഷ്യന്മാരെ കൈയും കാലും വെട്ടി കഴുത്ത് വെട്ടിക്കഴിഞ്ഞാൽ സ്വർഗം കിട്ടുമെന്ന് പറയുന്നത് ശുദ്ധ ബോഷ്കാണ്, ശുദ്ധ ബോഷ്ക്ക്. അത് ഈ മുസ്ലിങ്ങൾ പലരും ഇപ്പോൾ അത് തിരിച്ചറിയുന്നുണ്ട്. അതിന് നമ്മൾ നന്ദി പറയേണ്ടത് ഒരുപാട് ആൾക്കാരുണ്ട്. ജാമിദ ടീച്ചറുണ്ട്, ഡോക്ടർ ആരിഫ് ഹുസൈനുണ്ട്, പിന്നെ എന്താണ് നിസാർ എന്ന് എന്തൊക്കെ പറഞ്ഞ ഒരു ഇത് മാസ്റ്റർ, നിസാർ മാസ്റ്റർ, പിന്നെ സി രവിചന്ദ്രൻ മാസ്റ്റർ, ഇവരൊക്കെ എന്താ സ്തുത്യർഹമായ സേവനമാണ് കാഴ്ചവെക്കുന്നത് മനുഷ്യരുടെ കണ്ണ് തുറപ്പിക്കാനായിട്ട്. ഇങ്ങനൊരു 72 ഹൂറിയും സ്വർഗമൊന്നും ഇല്ല എന്ന് മനുഷ്യരെ ബോധ്യപ്പെടുത്തി കൊടുക്കാനായിട്ട്. അങ്ങനെ അത് കേട്ടിട്ട് ഒരുപാട് പേര് ഇസ്ലാം ഉപേക്ഷിക്കുന്നുണ്ട്. വളരെ നല്ല കാര്യമാണത്. അതുപോലെ ബൈബിള് മനുഷ്യന്മാർ ഉപേക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഈ ബൈബിളും ഖുറാനുമാണ് മനുഷ്യരുടെ ഈ ലോകം ഇത്ര കലുഷിതമാക്കിയത്, മനുഷ്യർ തമ്മിൽ തല്ലാനുള്ള കാരണം ഈ രണ്ട് ഗ്രന്ഥങ്ങളാണ്, ഈ ബൈബിളും ഖുറാനുമാണ്. ബൈബിളിലും ഖുറാനിലും വിശ്വസിക്കുന്ന ആൾക്കാരാണ് തമ്മിൽ തല്ലണത്. അല്ലാണ്ട് മഹാഭാരതത്തിലും രാമായണത്തിലും വിശ്വസിക്കുന്ന ആൾക്കാരൊന്നും തമ്മിൽ തല്ലുന്നൊന്നുമില്ല. ഓക്കെ,
Du hast den ersten Test gut bestanden, der zweite halt nicht.
ബൈബിളിലും ഖുറാനിലും വിശ്വസിക്കുന്ന ആൾക്കാരാണ് യഹൂദരും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും. ഇവറ്റകളാണ് തമ്മിൽ തല്ലണത്. ഇവറ്റകൾക്ക് എന്താ പറയുക, ഈ പേ പിടിച്ച പട്ടികളേലും കഷ്ടമാണ് ഇവന്മാർ. അത്രയ്ക്ക് ഹേറ്റഡാണ്, പരസ്പരം അത്ര വെറുപ്പാണ്. വെറുപ്പെന്ന് വെച്ചാൽ ഇതുപോലെ വെറുപ്പുള്ള മനുഷ്യർ ലോകത്തില്ല.
Ja.
മനസ്സിലായി? യഹൂദനെ കണ്ടു കഴിഞ്ഞാൽ മുസ്ലിമിന് കടിച്ച് കീറണം, മുസ്ലിമിനെ ബോംബിട്ട് കൊല്ലണം യഹൂദന്.
Es kommt erst 5 Minuten.
ഇങ്ങനെ പരസ്പരം കൊന്നുകൊണ്ടേയിരിക്കണം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും. നിങ്ങളുടെ പ്രവൃത്തി കണ്ടാലറിയാലോ നിങ്ങളുടെ ഉള്ളിൽ ദൈവമല്ല പിശാചാണുള്ളതെന്ന്. നിങ്ങൾ പൈശാചികമായി പ്രവർത്തിക്കുന്ന ആൾക്കാർ, നിങ്ങൾക്ക് ദൈവവുമായിട്ട് എന്ത് ബന്ധമാണുള്ളത്? യാതൊരു ബന്ധവും ഉണ്ടാകാൻ സാധ്യതയില്ല. ദൈവവുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ, ഈശ്വരനുമായിട്ട് ബന്ധമുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ കരുണ, ദയ, സഹാനുഭൂതി, അനുകമ്പ, സ്നേഹം, ഇത്തരം വികാരങ്ങളായിരിക്കും നിങ്ങളിൽ നിന്ന് പുറത്തു വരിക. നിങ്ങളങ്ങനെയല്ലല്ലോ, നിങ്ങൾ വെറുപ്പ്, വിദ്വേഷം, കൊല, ബലാത്സംഗം, ഇതൊക്കെയല്ലേ നിങ്ങൾ ചെയ്യണത്. എത്ര കോടിക്കണക്കിന് സ്ത്രീകളെ ഭാരതത്തിൽ ഈ മുസ്ലിങ്ങൾ, ഈ വിശുദ്ധ ഖുറാനിൽ വിശ്വസിക്കുന്ന ആളുകൾ, ജന്തുക്കൾ ബലാത്സംഗം ചെയ്തിട്ടുണ്ടെന്നറിയാമോ? അപ്പോൾ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവത്തിലല്ല, നിങ്ങൾ പിശാചിലാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ പ്രവൃത്തി തന്നെ അതിന് തെളിവാണ്, നിങ്ങളുടെ ചരിത്രം. ഈ ക്രിസ്തു മതവും യഹൂദ മതവും ഇസ്ലാമും ഇതുവരെ സമാധാനം എന്ന് പറയുന്ന സാധനം ഇവരുടെ കയ്യിലില്ല. എപ്പോഴും തമ്മിത്തല്ലാണ്. എന്നിട്ട് വിശുദ്ധ ഖുറാൻ, വിശുദ്ധ ബൈബിൾ എന്ന് പറയും. നാണമുണ്ടോ ഇങ്ങനെ പറയാനായിട്ട്? നാണമുണ്ട്. ഒരു പുസ്തകം പറയുന്നു യേശുവിന് അള്ളാഹുവിന് പുത്രന്മാരില്ല എന്ന്, മറ്റേ പുസ്തകം പറയുന്നു യേശു അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന്. അള്ളാഹുവിൻ്റെ പുത്രനാണ് യേശു എന്ന് വിശ്വസിക്കുന്ന ക്രിസ്ത്യാനികൾ സത്യവിശ്വാസികൾ, അള്ളാഹുവിന് പുത്രനില്ല എന്ന് വിശ്വസിക്കുന്ന മുസ്ലിങ്ങളും സത്യവിശ്വാസികൾ. നിങ്ങൾ ആരെയാണ് ഇപ്പോൾ പോഴനാക്കണത്, പൊട്ടനാക്കണത്? നിങ്ങൾ തന്നെയാണ് പൊട്ടന്മാരാവുന്നത് സത്യം പറഞ്ഞാൽ. മനസ്സിലായോ? കാരണം ഇത് രണ്ടും അങ്ങനെ സത്യമാകും. യേശു അള്ളാഹുവിൻ്റെ പുത്രനാണെന്ന് പറയുന്ന ബൈബിളും അള്ളാഹുവിന് പുത്രനില്ല എന്ന് പറയുന്ന ഖുറാനും എങ്ങനെ സത്യമാകും? എങ്ങനെ സത്യമാകും? ദയവ് ഇതൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി തരൂ പ്ലീസ്. ഓക്കെ, നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.